October 23 വിശുദ്ധ ജോൺ കാപ്പിസ്ട്രോനോ. ആധുനിക ഇറ്റലിയിലുള്ള നേപ്പിൾസ് രാജ്യത്തിലെ കാപ്പിസ്ട്രോണോയിലാണ് 1386 വിശുദ്ധ ജോൺ ജനിച്ചത്. സമ്പന്നരും പ്രമുഖരുമായിരുന്നു വിശുദ്ധൻ്റെ കുടുംബം. ജോണിൻ്റെ ചെറുപ്പത്തിൽ തന്നെ പിതാവ് മരിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം വീട്ടിൽ തന്നെ നൽകിയതിനു ശേഷം അമ്മ ജോണിനെ ഉപരിവിദ്യാഭ്യാസത്തിനായി പെറൂഗിയയിലേക്ക് അയച്ചു. പഠനത്തിൽ മിടുക്കനായിരുന്ന ജോൺ സിവിൽ കാനൺ നിയമങ്ങളിൽ മികച്ച വിദ്യാഭ്യാസം നേടി. 1412 26-ാമത്തെ വയസ്സിൽ നേപ്പിൾസിലെ രാജാവ് ലാഡിസ്ലൗസ് ജോണിനെ പെറുഗിയയുടെ ഗവർണറായി നിയമിച്ചു. അക്കാലത്ത് ശക്തരായ പ്രഭുകുടുംബങ്ങൾ തമ്മിലും ചെറിയ രാജ്യങ്ങൾക്കിടയിലും യുദ്ധം സാധാരണമായിരുന്നു. 1416 ശക്തരായ മാലറ്റെസ്റ്റ കുടുംബം പെറുഗിയയിലുള്ള കുറേ പേരുടെ പിന്തുണയോടെ നേപ്പിൾസ് രാജാവിനെതിരെ കലഹമുണ്ടാക്കി. ഗവർണറായ ജോൺ സമാധാനം സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ മാലറ്റെസ്റ്റ കുടുംബം അദ്ദേഹത്തെ തടവിലാക്കി. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടും ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാതെയുമുള്ള തടവ് ജീവിതം കഠിനമായിരുന്നു. രാജാവ് രക്ഷപ്പെടുത്താൻ വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ജോൺ ഉപേക്ഷിക്കപ്പെട്ടു. ഈ അവസ്ഥയിൽ അദ്ദേഹം തൻ്റെ ആത്മാവിനെക്കുറിച്ചും ഭാവി ജീവിതത്തെക്കുറിച്ചും ചിന്തിച്ചു. ലൗകിക സമ്പത്തിൻ്റെയും അധികാരങ്ങളുടെയും വ്യർത്ഥത അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ജോണിന് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ദർശനമുണ്ടായെന്നും ഫ്രാൻസിസ്കൻ സന്യാസ സഭയിൽ പ്രവേശിക്കാൻ നിർദ്ദേശം ലഭിച്ചു എന്നുമാണ് പാരമ്പര്യ വിശ്വാസം. തൻ്റെ സമ്പത്തെല്ലാം വിറ്റ് മോചനദ്രവ്യമായി നൽകിയ ജോൺ 1416 ഒക്ടോബർ 4 ഫ്രാൻസിസ്കൻ സഭയിൽ പ്രവേശിച്ചു. ഫ്രാൻസിസ്കൻ സന്യാസ വസ്ത്രം സ്വീകരിച്ച ജോൺ നിരന്തരമായ പ്രാർത്ഥനയുടെയും അനുതാപത്തിൻ്റേതുമായ ജീവിതമാണ് നയിച്ചത്. മാംസഭക്ഷണം പൂർണ്ണമായും ഉപേക്ഷിച്ച ജോൺ ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും രാത്രിയിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം നിലത്ത് കിടന്ന് ഉറങ്ങുകയും ചെയ്തു. പരമ്പരാഗത സന്യാസ രീതിയിലൂടെ അദ്ദേഹം ശരീരത്തെ കഠിനമായി പീഡിപ്പിച്ചു. പ്രാർത്ഥനാ ജീവിതത്തിൽ പുരോഗതി പ്രാപിച്ച ജോൺ തിരുവചനങ്ങൾ ധ്യാനിക്കുകയും ദിവ്യകാരുണ്യത്തിൻ്റെയോ ക്രൂശിത രൂപത്തിൻ്റെയോ മുമ്പിൽ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യനാകാനുള്ള തീവ്രമായ ആഗ്രഹം കൊണ്ടാണ് ദൈവകൃപയാൽ ജോൺ എന്ന പേര് തനിക്ക് ലഭിച്ചതെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസം.
ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ ഭാവി വിശുദ്ധരുമായി അടുത്ത ബന്ധം ജോണിനുണ്ടായിരുന്നു. വിശുദ്ധനായി തീർന്ന മാർച്ചസിലെ ജെയിംസ് ജോണിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. വിശുദ്ധനായി തീർന്ന സിയനായിലെ വിശുദ്ധ ബെർണാഡ് ജോണിൻ്റെ അധ്യാപകനും ആത്മീയ പിതാവുമായിരുന്നു. ഫാദർ ബെർണാഡിൻ്റെ കീഴിൽ ദൈവശാസ്ത്രം പഠിച്ച ജോൺ അദ്ദേഹത്തോടൊപ്പം നിരവധി സുവിശേഷ ദൗത്യങ്ങളിൽ പങ്കുചേർന്നു. 1425 39-ാമത്തെ വയസ്സിൽ ജോൺ പുരോഹിതനായി അഭിഷിക്തനായി. അടുത്ത 31 വർഷം വടക്കൻ ഇറ്റലിയിലും വടക്കൻ യൂറോപ്പിലുമായി പട്ടണങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ട് ഫാദർ ജോൺ സുവിശേഷം പ്രസംഗിച്ചു. വിശുദ്ധ ബെർണാഡിനെ പോലെ ആളുകളെ മാനസാന്തരപ്പെടുത്തുന്നതിൽ തീഷ്ണതയുള്ളവനായിരുന്നു അദ്ദേഹം. ലക്ഷക്കണക്കിന് ആളുകളോട് സുവിശേഷം പ്രസംഗിച്ച അദ്ദേഹം അധാർമിക ജീവിതത്തിനെതിരെ പ്രസംഗിച്ചുകൊണ്ടും നിരവധി രോഗസൗഖ്യങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചുകൊണ്ടും ഓരോ പട്ടണത്തിലുമുള്ള മുഴുവൻ ആളുകളെയും മാനസാന്തരപ്പെടുത്തി. ഫാദർ ജോൺ ഒരു പട്ടണത്തിൽ സുവിശേഷ ദൗത്യവുമായി എത്തിയാൽ അവിടെയുള്ള സാധാരണ പ്രവർത്തനങ്ങളെല്ലാം നിലയ്ക്കും. ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ യാത്ര ചെയ്ത് നഗരത്തിലെത്തും. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന സുവിശേഷ ദൗത്യമായിരിക്കും ഓരോ പട്ടണത്തിലും നടക്കുക. ഫാദർ ബെർണാഡും ജോണും ചേർന്ന് ഈശോയുടെ പരിശുദ്ധ നാമത്തോടുള്ള ഭക്തി പ്രചരിപ്പിച്ചു. ഗ്രീക്ക് ഭാഷയിലെ ഈശോയുടെ പേരിൻ്റെ മൂന്നക്ഷരങ്ങളായ IHS എല്ലാ വീടുകളുടെയും വാതിൽക്കൽ പതിപ്പിച്ചുകൊണ്ട് ഈശോയുടെ നാമത്തെ ബഹുമാനിക്കാൻ അവർ ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. ഈ ഭക്തി പിന്നീട് ലോകം മുഴുവൻ പ്രചരിച്ചു. ഫ്രാൻസിസ്കൻ സഭയുടെ നവീകരണത്തിനായി ഈ രണ്ട് ഭാവി വിശുദ്ധരും കഠിന പരിശ്രമങ്ങൾ നടത്തി. മാർപ്പാപ്പ ഉൾപ്പെടെയുള്ള സഭാ നേതൃത്വം ഫാദർ ജോണിനെ വളരെയേറെ ബഹുമാനിച്ചു. മാർപ്പാപ്പായുടെ പ്രതിനിധിയായി പ്രശ്നപരിഹാരത്തിനായി അദ്ദേഹം പലപ്പോഴും ക്ഷണിക്കപ്പെട്ടു. പ്രധാനപ്പെട്ട നിരവധി നയതന്ത്ര ദൗത്യങ്ങൾക്കായി ഫാദർ ജോൺ അയക്കപ്പെട്ടു. എവിടെയെല്ലാം പാഷാണ്ഡതകൾ വളർന്നു വന്നുവോ അതെല്ലാം അദ്ദേഹം തുടച്ചു നീക്കി. 1453 ബൈസന്റൈൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിൾ ഓട്ടോമൻ സാമ്രാജ്യം പിടിച്ചെടുത്തത് യൂറോപ്പിലുള്ള ക്രൈസ്തവർക്ക് ഭീഷണിയായി. കലിസ്റ്റസ് മൂന്നാമൻ പാപ്പ യൂറോപ്പിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള കുരിശ് യുദ്ധത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ ഫാദർ ജോണിനെ നിയോഗിച്ചു. 1456 50,000-ഓളം ആളുകളെ കുരിശ് യുദ്ധത്തിനായി ഒരുമിച്ച് കൂട്ടിയ ജോണിന് സൈനിക പുരോഹിതൻ എന്ന പേര് ലഭിച്ചു.
അദ്ദേഹം നേതൃത്വം നൽകിയ സൈനിക നീക്കത്തിലൂടെ തുർക്കികളുടെ മുന്നേറ്റത്തെ തടയാൻ സാധിച്ചു. യുദ്ധം വിജയിച്ചെങ്കിലും സൈനിക ക്യാമ്പുകളുടെ മോശമായ സാഹചര്യം മൂലം പ്ലേഗ് രോഗം വ്യാപിച്ചു. രോഗബാധിതനായ ഫാദർ ജോൺ ഏതാനും മാസങ്ങൾക്ക് ശേഷം 70-ാമത്തെ വയസ്സിൽ നിത്യതയിലേക്ക് യാത്രയായി. 1690 ഒക്ടോബർ 10-ന് അലക്സാണ്ടർ എട്ടാമൻ പാപ്പ ഫാദർ ജോൺ കാപ്പിസ്ട്രോനോയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.